നമസ്കാരം. ഞാൻ നിൽക്കുന്നത് mayyanad ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്താണ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച ഏകദേശം ഉച്ചയ്ക്ക് ശേഷമാണ് ഏകദേശം മൂന്നാല് കുട്ടികൾ അവശനിലയിൽ കാണപ്പെട്ടു എന്ന് ഞാൻ അറിഞ്ഞത്. പക്ഷേ അത് അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലായിരുന്നു. പക്ഷേ പിന്നീടാണ് ഈ സംഭവങ്ങൾ അറിയുന്നത്. ഈ നാല് കുട്ടികളും ഏതോ ഡ്രിങ്ക്സ് കഴിച്ചാണെന്ന് തോന്നുന്നു. അതിൽ ഒരു കുട്ടി ഛർദ്ദിച്ച് അവശ നിലയിലായിട്ട് ഇരിക്കുന്ന രംഗമായിരുന്നു നമ്മൾ കണ്ടത്. എന്തായിരുന്നാലും ആ കുട്ടിയെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഇപ്പോൾ അവിടെ ആശുപത്രിയിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഏതൊരു രാസലായനി ഉള്ളിൽ ചെന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും ഇവിടെ കുറേ കാലങ്ങളായിട്ട് mayyanad railway സ്റ്റേഷൻ്റെയും അതുപോലെ സ്കൂളിൻ്റെ പരിസരത്തൊക്കെ ഇങ്ങനെ ഈ ലഹരി മാഫിയകളുടെ ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂൾ തുടങ്ങുന്ന സമയത്ത് അതുപോലെ സ്കൂൾ വിട്ട് പുറത്തു പോകുന്ന സമയത്തൊക്കെ നമുക്ക് കാണാം. കാരണം ഈ ഫ്രീക്കന്മാർ ചില ബൈക്കുകളിൽ നമ്പർ ബോർഡ് പോലും ഇല്ലാതെ നല്ല കാതടപ്പിക്കുന്ന ശബ്ദത്തിലൊക്കെ പാഞ്ഞു പോകുന്നത് കാണാം. ഇവരെങ്ങോട്ട് പോകുന്നെന്നോ എവിടേക്ക് പോകണമെന്ന് അറിയാമോ. പക്ഷേ ഇത് ഇരുവരും പോലീസൊക്കെ കുറേയൊക്കെ നിയന്ത്രിച്ച് ഒരു നിയന്ത്രണ വിധേയമാക്കിയാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു രാസലായനി എന്തോ ഡ്രിങ്ക്സ് വഴി കൊടുത്ത് ഇവർ അവശനിലയിലായി. എന്തായാലും ഇത് രക്ഷിതാക്കൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം, അവർക്ക് ബോധവൽക്കരണം നടത്തണം. അതുപോലെ സ്കൂളിലെ അധ്യാപകരും ബോധവൽക്കരണം നടത്തണം. അതുപോലെ തന്നെ ഇരുവരും പോലീസിൻ്റെ ശ്രദ്ധ എപ്പോഴും ഈ സ്കൂൾ പരിസരത്ത് വിടുന്ന ഈ സ്കൂൾ വിടുന്ന സമയത്ത് ഈ mayyanad കേന്ദ്രീകരിച്ച് വേണം. mayyanad പറ്റുമെങ്കിൽ ഒരു പോലീസ് ഹെഡ് പോസ്റ്റെങ്കിലും സ്ഥാപിക്കണം.
ഇന്നലെ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് നടക്കുന്ന സംഭവമാണ്. mayyanad panchayat, mayyanad സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ സംഘങ്ങൾ നല്ല ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്കൂൾ വിടുന്ന സമയത്ത് ഇവർ സൈലൻസർ കാണത്തില്ല, ചില വണ്ടികളിൽ നമ്പർ പ്ലേറ്റ് കാണത്തില്ല. ഒരുപാട് ഒച്ചയോടെ കാതടപ്പിക്കുന്ന ശബ്ദത്തോടെയാണ് സ്കൂൾ വിടുന്ന സമയത്ത് ഇവിടെ വരുന്നത്. mayyanad railway station പരിസരത്ത് ഈ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പിള്ളേർ പോലും ബസ് വന്നാൽ കയറി പോകാത്ത രീതിയിലാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു ബസ് വന്നാലും രണ്ട് ബസ് വന്നാലും പോകുന്നില്ല. ലാസ്റ്റ് ബസ് വരുന്നവരെ കാത്തിരിക്കും. ഇവരുമായിട്ട് കടന്ന് ബൈക്കിൽ കറക്കം, ഈ റെയിൽവേ കാമ്പൗണ്ടുകളിൽ കയറുന്ന ബസ്സിൽ പോകാതെ റെയിൽവേയുടെ മേപ്പാളത്തിൽ കയറി കിടന്ന് അവിടെ കാണിക്കുന്നതൊക്കെ വെറും അങ്ങേയറ്റമാണ്. ഇത് രക്ഷകർത്താക്കൾ അറിയുന്നുമില്ല, സ്കൂളുകളും അറിയുന്നില്ല. ഇത് ലഹരി മാഫിയ ഇരുവരും പോലീസുകാർ നിരന്തരം വൈകുന്നേരം സ്കൂൾ സമയത്ത് വരുന്നുണ്ട്. എന്നാലും ഇതിനൊരു ശക്തമായ ഒരു രീതിയിൽ നടപടി സ്വീകരിക്കണം. ഒന്നീ mayyanad പോലീസുകാർ ഇതിൽ ഒരു mayyanad head post വേണം, അല്ലെങ്കിൽ സ്കൂൾ വിടുന്ന സമയത്ത് നല്ല രീതിയിൽ പോലീസുകാർ വന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾ അടുപ്പിച്ച് നിന്ന് നോക്കിയാണ് ഇവരെ ശല്യം ഒരുവിധമൊക്കെ. നമ്മൾ സാധാരണക്കാരാണ്, നമ്മൾ വണ്ടി ഓടുന്നത് നമ്മൾ ഡെയിലി കാണുന്നതാണ്. പക്ഷേ നമ്മളെ കൊണ്ട് പറയുന്നതിന് പരിമിതിയുണ്ട് മക്കളെ വീടുകളിൽ പോകാൻ. എന്നാലും ഇതിനൊരു അറുതി വരുത്തണമെങ്കിൽ ഇരുവരും പോലീസ് കർശനമായിട്ട് നടപടി സ്വീകരിച്ചെങ്കിലേ പറ്റൂ.
അല്ല, ഇവിടെ ഇപ്പോൾ ഒരു ഇന്ന് കഴിഞ്ഞ ശനിയാഴ്ച മൂന്നാല് കുട്ടികൾക്കാണല്ലോ ദേഹാസ്വാസ്ഥ്യം വന്നത്.
തന്നെ അത് അറിയാൻ കാര്യം ഇപ്പോൾ ലഹരി പദാർത്ഥം എന്തോ രാസവസ്തു കലർത്തി കൊടുത്തതിൻ്റെ പേരിലാണ് അത് ഒരു ഒരു കുട്ടിക്കിപ്പം മെഡിക്കൽ കോളേജിലാണ് ഇച്ചിരി സീരിയസ് ആണെന്ന് അറിയാൻ കഴിഞ്ഞത്. മറ്റു കുട്ടികൾ ഒരുവിധം സുഖമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ രക്ഷകർത്താക്കളും ഇതിന് കുട്ടികൾക്കും നല്ല രീതിയിലുള്ള ബോധവൽക്കരണം നടത്തണം. സാർമാരെ കൊണ്ട് ഒരു പരിധിയുണ്ട് പറയുന്നതിനെല്ലാം. അതിനൊക്കെ തന്നെ ഇരുവരും പോലീസുകാർ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിന്നെങ്കിലേ ഇതിനൊരു അറുതി വരാൻ പറ്റുള്ളൂ. ഈ